Bigg Boss Season 7 ഇന്ന് വീട്ടിലേക്ക് കയറിയത്, ഇന്ന് ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ഫസ്റ്റ് കയറിയിട്ടുള്ളത് അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും കുടുംബമാണ്. ഷാനവാസിൻ്റെ കുടുംബമാണ് ആദ്യം കയറുന്നത്. അവർ രണ്ടുപേരെയും നേരിട്ട് കാണാൻ സമ്മതിച്ചിട്ടില്ല. അവർ പ്ലാസ്മ ടിവിയിലൂടെയാണ് കാണുന്നത്. ഫസ്റ്റ് ഷാനവാസിൻ്റെ വൈഫും കുട്ടികളുമാണ് കയറിയത്. ഷാനവാസ് ഒത്തിരി ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നേരിട്ട് കാണാൻ പറ്റിയില്ല. പ്ലാസ്മ ടിവിയിലൂടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അനീഷിൻ്റെ ഫാമിലി അതിൻ്റെ തൊട്ട് പിറകെ തന്നെ വന്നു. അനീഷ് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അനീഷിൻ്റെ അമ്മയും അനിയനുമാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുള്ളത്. അവർക്ക് രണ്ടുപേർക്കും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുടുംബത്തെ നേരിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് മുമ്പേ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ രണ്ടുപേരുടെയും കുടുംബത്തിൻ്റെ ഒരു പസില് കൊടുത്തിട്ട് അത് നേരെ ആക്കിയതിന് ശേഷം മാത്രമേ അവർക്ക് കുടുംബത്തെ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അനീഷിനെയും ഷാനവാസിനും കാണാൻ പറ്റിയിട്ടില്ല. അവരപ്പോൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുകയാണ്, പസിൽ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഇവരെ എല്ലാവരും അവരെ ടിവിയിലൂടെ കാണുന്നുണ്ട് അവർ ടാസ്ക് ചെയ്യുന്നത്. ആ ഒരു ടൈം കുടുംബത്തിന് പുറത്തുള്ള എന്തായാലും രണ്ടുപേരുടെയും ഫാമിലി ഒരുമിച്ച് കയറിയത് കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.